അറവിലകത്ത് പാലം റെയിൽവേ അടിപ്പാത നിർമ്മാണം ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പള്ളൂർ ഇരട്ടപ്പിലാക്കൂലിൽ നിന്നും വയൽനട റോഡിലൂടെ മാഹിയുമായി ബന്ധിപ്പിക്കാൻ റെയിൽവേ അടിപ്പാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായാണ് ആക്ഷൻ കമ്മിറ്റി ജനകീയ കൂട്ടായ്മ നടത്തിയത്. ചെയർമാൻ എടോളി കുമാരൻ അധ്യക്ഷത വഹിച്ചു.
നാട്ടിൽ ആദ്യമായി ഒരു ജനക്കൂട്ടായ്മയുടെ സംഘടിപ്പിക്കാൻ തോന്നിയ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രവർത്തകന്മാർക്ക് എന്റെ അഭിവാദ്യങ്ങൾ ആദ്യം തന്നെ ആവും. കാരണം 10-75 വയസ്സായി ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ നാട്ടിൽ പ്രതികരിക്കാൻ ഒരാളും തയ്യാറാകാത്ത നാടായിട്ട് മാറിയിരിക്കുകയാണ്. ആർക്കും ഒരു പ്രശ്നവുമില്ല. ഒറ്റക്ക് പോരാടിയ ഒരു ഉദാഹരണമാണ് നമ്മൾ നിൽക്കുന്ന അറവിലത്തെ പാലം. അങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ ഒരു കൂട്ടായ്മയില്ലാതെ കൂട്ടായ്മയായി ചെയ്ത പല കാര്യങ്ങളും അതിലൊന്നാണ് നമ്മളെ ബൈപ്പാസ് അണ്ടർബ്രിഡ്ജ്. കൂടുതൽ പറയാതെ തന്നെ അധ്യക്ഷ പദവിയിൽ അധികം സംസാരിക്കുന്നില്ലെങ്കിലും എന്റെ ചെറിയൊരു കടമയുണ്ട്. 25 വർഷമായി ഈ പേപ്പറും തൂക്കി എഴുതി കഴിഞ്ഞ ഒരു മനുഷ്യനാണ് ഞാൻ. നമ്മുടെ അറവിലത്തെ അടിപ്പാത, അതിനെപ്പറ്റി ഇവിടെ കൂടിയ ആൾക്ക് ഒരു ചെറിയ വിവരണം തന്ന അതിന് ശേഷം ചടങ്ങിലേക്ക് കഴിക്കുന്ന പിന്നെ ഞാൻ വരേണ്ട ആവശ്യമില്ല.
പഞ്ചായത്ത് member K P Ranjini, A Dineshan, T Rameshan, V Pavithran, Chalakkara Purushu, K Suresh, Ashokan Pallur, K P Premkumar എന്നിവർ സംസാരിച്ചു.
മാവിൽ ഒന്നും മർത്യന് മനസ്സ് വെച്ചിടിൽ പ്രസുപ്ത ശക്തി സ്രോതസ്സുകളെ തുറന്നു വിട്ടിട്ടുള്ളതാണ്. മനുഷ്യന് അസാധ്യമായിട്ടൊന്നുമില്ല. പക്ഷെ മനുഷ്യന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തിയെ തുറന്നു വിട്ടാൽ വളരെ എളുപ്പം സാധിക്കും. ഇതിന് മുൻകാലങ്ങളിൽ ഉണ്ടാക്കിയിട്ട് ഉഴുതുമറിച്ച് ഇതിന്റെ ഫീസിബിലിറ്റി റിപ്പോർട്ട് അടക്കമുള്ള ഒരു റിപ്പോർട്ട് കയ്യിലുള്ള സമയത്ത് പ്രായോഗികമായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, പഞ്ചായത്താണ് ഇതിന് പൈസ കെട്ടേണ്ടത്, കാര്യങ്ങളൊക്കെ ആണെങ്കിലും രണ്ട് സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ട് ഇതിന് പരിഹരിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു വിഭാഗം കേന്ദ്ര സർക്കാരാണ്. രണ്ടാമത്തെ ഒരു ശക്തി എന്ന് പറയുന്നത് ഈ സ്ഥലം, അതായത് ഈ ബൈപ്പാസ് കുടികൊള്ളുന്ന നിലനിൽക്കുന്ന സ്ഥലത്തെ എംപി. അതിൽ സംസ്ഥാനങ്ങളിൽ തമ്മിലുള്ള പ്രശ്നമോ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഏത് എംപി ആണോ ആ എംപിയും ഏത് ഗവൺമെന്റ് ആണോ കേന്ദ്രത്തിലുള്ളത് ആ ഗവൺമെന്റിനും മാത്രമേ ഇത് പരിഹരിക്കാൻ സാധിക്കുള്ളൂ.
വിപ്ലവകരമായ മാറ്റങ്ങളാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയെത്രയോ അണ്ടർ പാസുകൾ, മേൽപ്പാലങ്ങൾ, ഇതൊക്കെ തന്നെ ഓരോ ദിവസം പോലും ഇങ്ങനെ ഉണ്ടായി വരികയാണ്. കഴിഞ്ഞ ദിവസം മാക്കൂട്ടത്ത് ഇതേപോലെ തന്നെ റെയിൽവേയുടെ ആളുകളൊക്കെ വന്ന് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു പത്രത്തിന്റെ തലശ്ശേരി ലേഖകനാണ്.
അവിടെ ജഗന്നാഥ ടെമ്പിൾ കഴിഞ്ഞ് തൊട്ടപ്പുറത്തുള്ള ഗേറ്റിൽ അവിടെ അണ്ടർപാസിന് വേണ്ടിയുള്ള ആവശ്യങ്ങൾ ഉയർന്നു വന്നു. ആ സമയത്ത് ഒരു തരത്തിലും അവിടെ അണ്ടർപാസ് അനുവദിക്കാൻ പറ്റില്ല എന്ന് റെയിൽവേയുടെ എഞ്ചിനീയർമാർ തന്നെ വിധി എഴുതി അറിയിച്ചത് അതിന്റെ പത്രം എടുത്ത് പരിശോധിച്ചാൽ എനിക്കിപ്പോഴും പരിചയം കിട്ടും. ഇതൊക്കെ അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങളാണ്.
അത് മെയിനായിട്ട് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇത് കൂടുതൽ ഉപകരിക്കുന്നത് നമ്മൾ പള്ളൂർ പ്രദേശത്തുകാർക്കാണ്. അപ്പോ ഇതിന്റെ ബെനിഫിറ്റ് കൂടുതൽ കിട്ടുന്നത് പള്ളൂർക്കാർക്കാണ്. പക്ഷെ ഈ റെയിൽവേ അണ്ടർപാസ് സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. അപ്പോ നമ്മുടെ മന്ത്രിമാരും മറ്റും ഇതിൽ ഇടപെടുമ്പോൾ സാമ്പത്തികത്തിന്റെ, ഇപ്പൊ MP ഫണ്ടിൽ നിന്ന് എംപിക്ക് പറ്റാവുന്നത് ചെയ്യാ എന്ന് MP സമ്മതിച്ചിട്ടുണ്ട്, കേരളത്തിലെ MP സമ്മതിച്ചിട്ടുണ്ട്, MLA-മാർ സമ്മതിച്ചിട്ടുണ്ട്. മുനിസിപ്പൽ അന്ന് കൗൺസിലുള്ള സമയത്ത് രമേശ് പറമ്പത്ത് മുനിസിപ്പൽ ചെയർമാനായ സമയത്താണ് അന്നത്തെ ഭാരവാഹികളായ കുമാരാട്ടനും പവിത്രാട്ടനും മരിച്ചുപോയ നമ്മളെ രാജേന്ദ്രേട്ടൻ, ഇപ്പം ഭവിച്ച ഭവിയാട്ടൻ, രാജേന്ദ്രൻ, ഇവർ തുടങ്ങിയവർ ഈ ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് നീങ്ങുന്നത്.
ആയിട്ട് ഇപ്പൊ രണ്ട് അണ്ടർ പാസിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് അറിയേണ്ടിട്ടാണ് റെയിൽവേന്റെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ അവർ പറഞ്ഞത് അതായത് അവർക്ക് ഫണ്ടിന്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അതാത് പ്രദേശത്തെ പിന്നെ MP ഫണ്ടും പഞ്ചായത്ത് ഫണ്ടും ചേർന്നിട്ടാണ് എടുക്കുന്നത് എന്ന് പറയപ്പെട്ട്, പക്ഷെ അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽസ് അറിയില്ല. അപ്പൊ അതേപോലെ തന്നെ ഒരു ടെക്നിക്കൽ സ്റ്റാഫ് ഉണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ വളരെയേറെ തിരക്കില്ല. ഞാൻ ഫോൺ നമ്പർ മേടിക്കാൻ ഇതാക്കി. അപ്പൊ അവര് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടും ഫോൺ കൂടി സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നെ എനിക്ക് വണ്ടി വേണ്ട സമയമുണ്ട്, ഞാൻ ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പൊ ഞാൻ
രണ്ട് സ്ഥലങ്ങളിലുമായിട്ട് ജനങ്ങൾ കെട്ടിക്കിടന്നിട്ട് എത്രയോ സമയം കാത്തു നിൽക്കേണ്ട ഗതിവരുത്തും. ഒരേ സമയം രണ്ടും മൂന്നും ട്രെയിനുകൾ വരുന്ന സമയത്ത് പോകാൻ പറ്റാതെ ഈ ട്രെയിനിന്റെ രണ്ട് വശങ്ങളിലും ഇങ്ങനെ കാത്തു കിടക്കേണ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. ഈ പെട്ടെന്ന് അവിടെ എത്തപ്പെടാൻ 5 മിനിറ്റ് മുമ്പേ എത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ജീവനെങ്കിലും രക്ഷിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ അടിപ്പാത ഇവിടെ പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും നല്ല ഒരു മാറ്റമുണ്ടാവും. അതിനുവേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് ഈ അടിപ്പാതയിൽ എന്നും എല്ലാവരും ഒറ്റക്കെട്ടായി ഇത് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ശ്രമിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. അതിന്റെ ഒരു പ്രത്യേക കാരണം, ഓരോ പദ്ധതികൾ വരുമ്പോഴും നടപ്പിലാക്കുമ്പോഴും അതിന്റെ ക്രെഡിറ്റ് ആർക്ക് കിട്ടും എന്നുള്ളൊരു മുൻവിധി എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും. അതുകൊണ്ട് മാത്രമാണ് ഇത്തരം ഒരു ജനകീയ കൂട്ടായ്മയും ആ കൂട്ടായ്മയുടെ പരിശ്രമമായിട്ട് നമ്മുടെ നാട്ടിന് ഉപകാരമുള്ള പദ്ധതികളും ഉണ്ടാവാത്തത്. ഇപ്പോ പുരുഷേട്ടനെല്ലാം വിശദമായിട്ട് പറഞ്ഞു. ഈ ഒരു വിഷയം എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഞാൻ അറിയാനും അതിനുവേണ്ടി ശ്രമിക്കാനും തുടങ്ങിയിട്ട് ഏകദേശം ഒരു 4 വർഷം 5 വർഷം ആവുന്നുള്ളൂ.
അപ്പൊ ഇതിന്റെ നൂലാമാലകൾ ഒരുപാടുണ്ട്. നമ്മുടെ നാട്ടിലെ എന്താ പറയാ, ചുവന്ന നാടയുടെ കുരുക്ക്, അതിൽ കുടുങ്ങിയാണ് ഈ പദ്ധതി ഇപ്പോഴും ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്. പക്ഷെ നമുക്കറിയാം, കാലഘട്ടമൊക്കെ 25 വർഷമുള്ള മുന്നേയുള്ള കഥയാണ് പുരുഷേട്ടൻ പറഞ്ഞത്. കാലഘട്ടം ഒരുപാട് മാറി. ഈ കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസം മുന്നേ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ 1500-ഓളം അണ്ടർപാസുകളും ഫ്ലൈ ഓവറുകളും ഒരു ദിവസം ഉദ്ഘാടനം ചെയ്ത ഒരു മനോഹരമായ കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. അതിന്റെ കൂടെ തന്നെ 554 റെയിൽവേ സ്റ്റേഷൻ നവീകരണവും, നമ്മുടെ മാഹി റെയിൽവേ സ്റ്റേഷൻ 12 കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ്. നമുക്കറിയാം, തലശ്ശേരിയുണ്ട്, വടകരയുണ്ട്, 35-ഓളം റെയിൽവേ സ്റ്റേഷനുകൾ നമ്മുടെ കേരളത്തിൽ നവീകരണ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്.
ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായി രമേശ് പറമ്പത്ത് എംഎൽഎ, മുൻ MLA doctor V Ramachandran, M P Sethu, A Dineshan, ചെയർമാനായി എടോളി കുമാരൻ, വൈസ് ചെയർമാൻമാരായി ശോഭ PTC, K P Manoj, general കൺവീനറായി അശോകൻ പള്ളൂർ, joint കൺവീനർമാരായി K P Ranjini, K V Harindran, K P Premkumar, ട്രഷററായി അസ്ലം എന്നിവരെയും തെരഞ്ഞെടുത്തു.